നിനക്ക് നന്മ ചെയ്യാൻ കഴിയുന്നിടത്ത് നീ നന്മ ചെയ്യണം, മറ്റാരെയും നീ ഏൽപ്പിക്കരുത്. നീ ചെയ്യുന്നത് വലം കൈ ചെയ്യുന്നത് ഇടത്തെ കൈ വരെ അറിയാൻ പാടില്ല എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കാണ് ദൈവ അനുഗ്രഹങ്ങളെ ദാനം ചെയ്യുന്നത്. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സങ്കീർത്തന ഭാഗം 36-ാം സങ്കീർത്തനത്തിന്റെ 1 മുതൽ തീർത്തുള്ള വാക്യമാണ്. അവിടെ സങ്കീർത്തനക്കാരനായിട്ടുള്ള ദാവീദ് പറയുകയാണ്, ദുഷ്ടന് തന്റെ ഹൃദയത്തിൽ പാപദോഷമുണ്ട്, അവന്റെ ദൃഷ്ടിയില് ദൈവഭയമില്ല. അപ്പൊ നമുക്ക് പറയാനായിട്ട് കഴിയും, ഈ ദുഷ്ടന്മാർക്ക് എന്തില്ല? ദൈവത്തോടുള്ള ഒരു ഭയവുമില്ല. സയൻസ് പരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ പറയും, അത് ഞങ്ങൾ ബൈബിൾ പരമായിട്ട് നോക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് എഴുതപ്പെട്ടിട്ടുണ്ട്. ശാസ്ത്രലോകത്തിന് പല വിഷയങ്ങൾ കണ്ടുപിടിക്കുവാനായിട്ട് കഴിഞ്ഞത് ഈ ബൈബിളിലുള്ള ചില വാക്യങ്ങൾ മുഖാന്തരം തന്നെയാണ്. എന്നാൽ ഒരു ഡോക്ടറോട് ഒരു രോഗിയെ ചികിത്സിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഡോക്ടർ പറയും, ഞങ്ങൾ കൊടുക്കാവുന്ന മരുന്നെല്ലാം കൊടുത്തു തീർന്നു, ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഇനി ജീവൻ എന്ന് പറയുന്ന സാധനം ഞങ്ങളുടെ കയ്യിലല്ല ഇരിക്കുന്നത്, അത് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, ഞങ്ങൾ കൊടുക്കാവുന്ന മെഡിസിന് കംപ്ലീറ്റും ഞങ്ങൾ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പല ഡോക്ടർമാരും അഭിപ്രായപ്പെടാറുണ്ട്. എന്നാൽ ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നത്, ദുഷ്ടന് തന്റെ ഹൃദയത്തിലെ പാപത്തിന്റെ ദോഷമുണ്ട്. അവർ പാപം ചെയ്തതിന്റെ ദോഷം എവിടെ കിടക്കുക? അവന്റെ ഹൃദയത്തിൽ കിടക്കുക. എന്നിട്ട് അവൻ തന്നെ പറയുന്നില്ല, അവൻ എന്തില്ല? ദൈവത്തോട് യാതൊരുവിധ ഭയവും ഇല്ല. എന്നിട്ട് ഇവിടെ പറയുന്നത്, തന്റെ കുറ്റം തെളിഞ്ഞ് വെറുപ്പായി തീരുകയില്ല എന്നിങ്ങനെ അവൻ തന്നോട് തന്നെ മധുരവാക്ക് പറയും. അവന്റെ വായിലെ വാക്കുകൾ അകൃത്യവും വഞ്ചനയുമാകുന്നു. ഒരു ദുഷ്ടനെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിക്കുന്നത് എങ്ങനെ 10 പേരെ പറ്റിക്കാം, എങ്ങനെ അവന്റെ കയ്യിലിരിക്കുന്ന സമ്പാദ്യം എനിക്ക് തട്ടിയെടുക്കാം, എങ്ങനെ അവന്റെ കയ്യിലിരിക്കുന്ന വസ്തുവകകൾ എനിക്ക് സ്വന്തമാക്കാം, എങ്ങനെ എനിക്ക് കഴിയുന്നിടത്തോളം മറ്റുള്ളവരെ പറ്റിച്ച് എനിക്ക് വലുതാകാം, എങ്ങനെ എൻ്റെ കൂട്ടുകാരനെ ചതിക്കാം, എങ്ങനെ എൻ്റെ ബന്ധുജനങ്ങളെ ചതിക്കാം, എങ്ങനെ എൻ്റെ സൗഹൃദത്തിന്റെ വലയിലിരിക്കുന്ന സുഹൃത്തുക്കളെ ചതിക്കാം, എങ്ങനെ അവന്റെ കയ്യിലിരിക്കുന്ന കാർ എനിക്ക് കൈവശമാക്കാം, എങ്ങനെ അവന്റെ കയ്യിലിരിക്കുന്ന സ്വത്ത് മുതൽ എനിക്ക് കൈവശമാക്കാം, അവന്റെ വീട്ടിലിരിക്കുന്ന ഓരോ ഉപകരണങ്ങൾ എനിക്ക് കൈവശമാക്കാം. ഇതൊക്കെയാണ് അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിലും അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ചിന്തകളും ഒക്കെ. നാളെ പ്രഭാതം വിടരുമ്പോൾ എനിക്ക് ഏത് രീതിയിൽ 10 പേരെ പറ്റിക്കാനായിട്ട് കഴിയും, എനിക്ക് എങ്ങനെ എൻ്റെ മേശ ഒന്ന് നിറയ്ക്കാനായിട്ട് കഴിയും. ഹല്ലേലൂയ. നമുക്ക് തന്നെ അറിയാം, നാം ഈ ഭൂമിയിൽ ജനിക്കപ്പെട്ട ഓരോ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം പുരാതനമായിട്ട് സ്വത്തുക്കളോടുകൂടി ജനിച്ചവരുണ്ടാകും. കഠിന പ്രയത്നം മൂലം പഠിച്ച് ഒരു ജോലിയുടെ ലെവലിൽ എത്തിയവരുണ്ടാകും. എന്നാൽ പലരെയും വീഴിപ്പിക്കാൻ തക്കവണ്ണം പലരും എന്ത് ചെയ്യാറുണ്ട്? കള്ളത്തരങ്ങൾ കാണിക്കാറുണ്ട്. അപ്പൊ ഹൃദയത്തിന്റെ ഉള്ളില് ഓരോന്ന് ചിന്തിച്ചു കൂട്ടും. ഇങ്ങനെ പോയാൽ എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് കഴിയും, ഇന്ന ആളെ അവിടെ നിന്ന് ആ പദവിയിൽ നിന്ന് തള്ളിയിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ പദവി ഏറ്റെടുക്കുവാനായിട്ട് കഴിയും. ദുഷ്ടത നിറഞ്ഞ ഹൃദയം. എന്നാൽ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. മനുഷ്യൻ മുഖങ്ങളെ നോക്കുന്നു, നമ്മുടെ വലിയവനായിട്ടുള്ള ദൈവം ഹൃദയ അന്തരിന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്നു. അപ്പൊ നമ്മളെ കാണുന്ന രണ്ട് കണ്ണ് ഉണ്ട്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സകല സ്വത്ത് വകകളും തട്ടിയെടുത്താലും എന്ത് ചെയ്യും? ദൈവം അത് തിരിച്ച് മറുപടി പറയുന്ന ഒരു കാലം ഉണ്ടാകും. അത് ദൈവവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യോസഫിനെ സംബന്ധിച്ചിടത്തോളം യോസഫ് നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു മകനായിരുന്നു യോസഫ്. യോസഫ് ദൈവത്തെ പ്രാർത്ഥിക്കുന്ന, ഭക്തിയുള്ള, ദൈവത്തോട് കൂടുതൽ കൂടുതൽ സ്നേഹമുള്ള ഒരു മകനായിരുന്നു. അപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം, അഭിഷേകം ആരുടെ മേലുണ്ടായിരുന്നു? ഈ യോസഫിന്റെ മേല് ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ സ്വന്തം സഹോദരങ്ങൾക്ക് യോസഫിനെ ഇഷ്ടമല്ലായിരുന്നു. കാരണം തന്റെ അപ്പൻ ഈ മകനെ അധികം സ്നേഹിക്കുന്നത് കൊണ്ട്. എന്നാൽ യോസഫിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ അവനെ എന്ത് ചെയ്തു? പൊട്ടക്കിണറ്റിൽ കൊണ്ടിടുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ഇങ്ങനെ സ്വന്തം സഹോദരങ്ങൾ കൂടി ആലോചിച്ച് അവനെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ഇവന് അപ്പന്റെ പ്രിയ പുത്രൻ, ഇവനെന്ത് ചെയ്യണം? ഇവനെ പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവൻ അതോട് എന്നിട്ട് പറയാം, ഈ എന്തോ ഒരു മൃഗം, വന്യമൃഗം വന്നിവനെ കടിച്ചു തിന്നുകൊണ്ട് പോയി. അങ്ങനെ എന്ത് ചെയ്തു? ഒരു ആടിനെ കൊന്നിട്ട് ആ ആടിന്റെ രക്തമൊക്കെ അങ്കിയിൽ പുരട്ടി അപ്പനെ കൊണ്ട് കാണിച്ചു, അപ്പ നിന്റെ മോനങ്ങ് മരിച്ചുപോയി എന്ന് പറഞ്ഞു. എന്നാൽ ഹല്ലേലൂയ, ഇവിടെ വലിയവനായിട്ടുള്ള ജീവനുള്ള ദൈവം പൊട്ടക്കിണറ്റിൽ നിന്ന് എന്റെ വലിയവനായിട്ടുള്ള ദൈവം യോസഫിനെ വിടുവിക്കാൻ ഇടയായിട്ട് തീർന്നു. അവനവസാനം കിടന്നവിടെ കാരാഗ്രഹത്തിൽ. എന്നാൽ അവിടെ നിന്ന് എന്റെ വലിയവനായിട്ടുള്ള ദൈവം പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയിട്ടാ? ഹല്ലേലൂയ. ഇതിന്റെയൊക്കെ ഉള്ളില് ദ്രവ്യാഗ്രഹം. ദൈവത്തിന്റെ വചനം ദ്രവ്യാഗ്രഹ സകലവിധ ദോഷങ്ങൾക്കും കാരണം.
നീ വിചാരിക്കും ഞാൻ ഈ ചെയ്തു കൂട്ടുന്നതൊന്നും ആർക്കും അറിയത്തില്ല, ഞാനങ്ങ് മിടുക്കിയാണ് അല്ലെങ്കിൽ മിടുക്കനാണെന്ന്. ഹല്ലേലൂയ. ഇതൊക്കെ തിരിഞ്ഞു കൊത്തുന്ന ഒരു ദിവസം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അവൻ തന്റെ കിടക്കമേൽ അകൃത്യം ചിന്തിക്കുന്നു, കൊള്ളരുതാത്ത വഴിയിൽ അവൻ നിൽക്കുന്നു. ഹല്ലേലൂയ. ആരെയും എങ്ങനെയും ചതിക്കുന്നതിന് വേണ്ടിയിട്ട് ചതിക്കുഴികൾ ഒരുക്കി ഒരുക്കി കാത്തിരിക്കും. ഇങ്ങനെ, ഇന്ന ആളെ ഒന്ന് വീഴിപ്പിക്കണം കേട്ടോ, അതിനു വേണ്ടിയിട്ട് ഞാൻ എത്ര കാശ് വേണമെങ്കിലും നിനക്ക് തരാം. കൂടിയാലോചന. ദൈവത്തിന്റെ വചനം പറയുന്നു, ദുഷ്ടന്മാർ കൂടിയാലോചിക്കും, ദൈവം അത് പൊളിച്ചു കളയും. ഹല്ലേലൂയ. അപ്പൊ ദൈവം സംബന്ധിച്ചിടത്തോളം ഇതൊന്നും കണ്ടെത്തിയില്ല, ഇതൊന്നും അവരെന്ത് തകർന്നു പോകത്തില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിൽ അവർ ഉറച്ചു നിൽക്കും. അതുകൊണ്ടാ പാട്ടുകാരൻ കൊടുങ്കാറ്റും തിരമാലയും പടകിൽ വന്നാഞ്ഞടിക്കും നേരമെന്റെ ചാരയുണ്ട്, നേരമെന്റെ ചാരയുണ്ട്, നാഥനെന്നും വല്ലഭന. അപ്പോ ആരുണ്ട്? ആ നേരത്തും നമ്മുടെ നാഥൻ ചാരെ തന്നെ ഉണ്ട്. ഹല്ലേലൂയ. ശത്രുവിന്റെ മഹിമ വർദ്ധിച്ചാലും അവന്റെ ഹല്ലേലൂയ സിംഹാസനങ്ങൾ എത്രത്തോളം വളർന്നിരുന്നാലും എന്റെ വലിയവനായിട്ടുള്ള ദൈവ ശത്രുവിനെ ദുഷ്ടനെ താഴെ ഇറക്കുന്ന ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. കാരണം അങ്ങനെയാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നത്, യഹോവേ, നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും എത്തുന്നു. നിന്റെ നീതി ദിവ്യപർവ്വതങ്ങളെ പോലെയും നിന്റെ ന്യായവിധികൾ വലിയ ആഴിയെ പോലെയുമാകുന്നു. ഇവിടെ പറയുന്നു, യഹോവേ, നീ മനുഷ്യരെയും മൃഗങ്ങളെയും രക്ഷിക്കുന്നു. യഹോവ മനുഷ്യനെ മാത്രമല്ല, ഹല്ലേലൂയ, തന്നോട് നിലവിളിക്കുന്ന ഏത് ജീവജാലത്തെയും വലിയവനായിട്ടുള്ള ദൈവം രക്ഷിക്കും. ദൈവം എന്നെ സംബന്ധിച്ചിടത്തോളം അവർ മനുഷ്യരോട് മാത്രമല്ല കരുണ കാണിക്കുന്നത്, സകല ജീവജാലങ്ങളോടും സസ്യങ്ങളോടും മൃഗങ്ങളോടും എല്ലാവർക്കും അവരോട് ഒരു കരുണയുണ്ടാകും. ഹല്ലേലൂയ. വാടിക്കരിഞ്ഞ ഒരു തൈ കണ്ടു കഴിഞ്ഞാൽ, വൃക്ഷത്തെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് അങ്ങനെയുള്ള കരുണയുള്ളവരുടെ മനസ്സ് തനിക്ക് കണ്ടിട്ട് മിണ്ടാതെ പോകത്തില്ല. ഒരു തുള്ളി വെള്ളമെങ്കിലും അതിന്റെ മൂട്ടില് ഒഴിച്ചു കൊടുക്കും. ഹല്ലേലൂയ. മൃഗങ്ങൾക്കും അതുപോലെ തന്നെ അതിനും എന്തുണ്ട്, വേദനയും സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു നായ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് എന്താ, അത് അതിന്റെ യജമാനനെ കാണുമ്പോൾ, അതിന് ആഹാരം കൊടുക്കുന്ന വ്യക്തിയെ കാണുമ്പോൾ അതിന് നല്ല രീതിയിൽ വാലാട്ടും, ആ സ്നേഹം പ്രകടിപ്പിക്കും. എന്നാൽ പല കുടുംബങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് കഴിയും, കെട്ടിയിട്ട് ആഹാരം പോലും കൊടുക്കാത്ത വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് കഴിയും. ദൈവവചനം നമ്മൾ നോക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഹല്ലേലൂയ. മനുഷ്യനെ ദൈവം ന്യായം വിധിക്കുമ്പോൾ സാക്ഷ്യം പറയുന്ന മൂവരുണ്ട്: ആത്മാവ്, ജലം, രക്തം. അവരെ മാത്രമല്ല വിളിക്കുന്നത്, ജീവജാലങ്ങളെ വിളിക്കും. അതുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് കൊല്ലരുത്. അത് നിന്നെയും കൊല്ലുവാനായിട്ട് ദൈവം നമുക്ക് അധികാരമൊന്നും തന്നിട്ടില്ല. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് മനുഷ്യനെന്താ, മൃഗത്തിന്റെ പാല് കുടിച്ച് മൃഗത്തെക്കാളും ശൂന്യമായിട്ടുള്ള സ്വഭാവത്തിന്റെ കീഴിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, നാം ദൈവത്തിന്റെ വചനം എന്ന മായമില്ലാത്ത ഈ പാല് കുടിച്ചു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, ഈ വചനം നമ്മളെ ജീവനും ചൈതന്യവും നൽകി തരുന്നതാണെന്ന് സത്യസുവിശേഷം നമ്മളെ പഠിപ്പിക്കുകയത്രേ ചെയ്യുന്നത്. ഹല്ലേലൂയ. ദൈവമേ, നിന്റെ ദയ എത്ര വിലയേറിയത്! മനുഷ്യപുത്രന്മാർ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു. നീ നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കും. ഹല്ലേലൂയ. നമ്മളെല്ലാവരും വിവിധ കുടുംബങ്ങളിൽ വിവിധ സാഹചര്യങ്ങളിൽ ജനിച്ച് വളർത്തപ്പെട്ടവരാണ്. നമ്മളെല്ലാവരും ഒരപ്പന്റെ മക്കളും ഒരു ദേശത്തേക്ക് പോകേണ്ടിയവരാണെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ കൂടി വരുന്നിടത്ത് ദൈവത്തിന്റെ സഭ, ദൈവത്തിന്റെ ജനം, അവിടെ ഹല്ലേലൂയ ഒരു ശരീരമായിട്ടാണ് ദൈവവചനത്തിലൂടെ ഇവിടെ ചിത്രീകരിച്ച് കാണാനായിട്ട് നമുക്ക് കഴിയുന്നത്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ദൈവമക്കൾ കൂടി വരുന്നിടത്തുനിന്നുണ്ട് ആനന്ദമുണ്ട്, സന്തോഷമുണ്ട്, ജീവജല നദിയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ഹല്ലേലൂയ ദൈവം നമ്മളെ സംരക്ഷിക്കുന്നത് ഹല്ലേലൂയ തന്റെ ദൂതന്മാരെ അയച്ചാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു, നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. ഇവിടെ ദൈവവചനം നോക്കുമ്പോൾ അവങ്കലേക്ക് നോക്കിയ പ്രകാശത്തിലായിരുന്നു. അപ്പൊ ഇവിടെ പറയുന്നു, നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. അടുത്ത വാക്യത്തിൽ പറയുന്നു, നിന്നെ അറിയുന്നവർക്ക് നിന്റെ ദയയും ഹൃദയ പരമാർത്ഥികൾക്ക് നിന്റെ നീതിയും ദീർഘമാക്കണമേ. ഡംഭികളുടെ കാൽ എന്റെ നേരെ വരരുത്, ദുഷ്ടന്മാരുടെ കൈ എന്നെ ആട്ടിക്കളയരുതേ. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനം നമ്മൾ നോക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മറ്റുള്ളവരെ കൊള്ളയടിച്ചും തട്ടിയെടുത്തും വഞ്ചിച്ചും ചതിച്ചും ഒക്കെയും എനിക്ക് നല്ല മിടുക്കനും മിടുക്കികളൊക്കെ ആകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിനക്ക് തെറ്റിപ്പോയി. നിന്നെ വീഴ്ത്തുന്ന ഒരു വലിയവനായിട്ടുള്ള ദൈവം ഉയരത്തിലുണ്ട്. ഹല്ലേലൂയ. ആ ദൈവം തട്ടിപ്പിനും വെട്ടിപ്പിനും ഒന്നും ചെയ്തില്ല, കൂട്ടു നിൽക്കുന്ന ദൈവമല്ല. ഹല്ലേലൂയ. നീ വിചാരിച്ചു ഞാൻ നിന്നെ പോലെ ഉള്ളവൻ, ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം നീ ചെയ്ത പ്രവൃത്തികളൊക്കെയും വലിയവനായിട്ടുള്ള ദൈവം നിന്റെ മുമ്പാകെ നിരത്തി വെക്കുന്ന ഒരു ദിവസം ഉണ്ടെന്ന് നീ മറന്നു പോകരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നത്, നമ്മൾ യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
അപ്പൊ ഇന്നത്തെ നിന്റെ ജീവിത സാഹചര്യം വലിയ കഷ്ടപ്പാടിലൂടെയും പ്രയാസത്തിലൂടെയും നിരാശയിലൂടെയൊക്കെയാണ് കഴിഞ്ഞു പോകുന്നതെങ്കിൽ നീ മറന്നു പോകരുത്. അല്ല, പണ്ടത്തെ പ്രവാചകന്മാരുണ്ട്, അവരുടെ ജീവിത ചരിത്രം നീ ഒന്ന് നോക്കണം. ഹല്ലേലൂയ. ഇയ്യോബ് എന്തുള്ളവനായിരുന്നു? നേരുള്ളവനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. എന്നാൽ ഇയ്യോബ് തന്റെ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടതകള് ഒരുപാടുണ്ട്. എന്നാൽ ആ ഇയ്യോബിനെ വലിയവനായിട്ടുള്ള ദൈവം ഏഴിരട്ടിയായിട്ട് അനുഗ്രഹിച്ച് ശത്രുവിന്റെ മുമ്പാകെ ഇയ്യോബിനെ എന്ത് ചെയ്തു? വലിയവനാക്കിയ ആ ദൈവം ഇന്നും ജീവിക്കുന്നു. ഇവിടെ രാവിലെ പാട്ട് പാടുകയാണ്, അത്യുന്നതന്റെ മറവിങ്കൽ സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കും ഞാൻ നിർഭയനായി, പാടും ഞാൻ സ്തുതിഗീതങ്ങൾ. അപ്പൊ സർവശക്തന്റെ നിഴലിന്റെ കീഴിലാണ് നമ്മൾ പാർക്കുന്നത്. ഹല്ലേലൂയ. ഒരു ശത്രുവിനെ നിന്നെ തകർത്ത് കളയുവാനായിട്ട് കഴിയത്തില്ല. ഒരു ദുഷ്ടന് നിന്നെ അമ്പെയ്ത് വീഴ്ത്തുവാനായിട്ട് കഴിയത്തില്ല. ഒരു ദുഷ്ടന് നിന്റെ മേലുള്ള അനുഗ്രഹത്തെ മാറ്റിവെപ്പാനായിട്ട് കഴിയത്തില്ല. ദൈവം നിനക്ക് വേണ്ടിയിട്ട് വാതിൽ തുറന്നിട്ടുണ്ട്. അവൻ തുറന്നാൽ ആരടയ്ക്കും? അവൻ അടച്ചാൽ ആര് തുറക്കും? ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ പൈതലെ, ഹല്ലേലൂയ, നിന്നെ തകർത്ത് കളയുവാൻ ആയതുകൊണ്ട് ശത്രു ആയവരെ ഞാൻ വീണു എങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും. എന്റെ ശത്രുവായവളെ എന്നെ ചൊല്ലി സന്തോഷിക്കരുത് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തെ അറിയുന്നവർക്ക്, ദൈവകൽപ്പന പ്രമാണിക്കുന്നവർക്ക് ദൈവം രക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആ രക്ഷ, ഹല്ലേലൂയ, അവനെ ഉയർത്തുന്നവനെ ഞാൻ ഉയർത്തും. ഹല്ലേലൂയ. നിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ദൈവത്തെ ഉയർത്തുക, അവൻ നിന്നെ ഉയർത്തും. അവനെ മാനിക്കുക, അവൻ നിന്നെ മാനിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ നന്മയുടെ വഴി എന്ന് പറയുന്നത്. ദൈവവചനം അറിയുക, അതിൽ നിലനിൽക്കുക, അതിൽ കൂടി നമ്മൾ നന്മ പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് തന്നെ. ആരുടെയും വല്ലവന്റെ കട്ടെടുത്തും വെട്ടിച്ച് തട്ടിച്ച് ജീവിക്കുന്നതിലല്ല കാര്യം. പിന്നെയോ ദൈവവചനം അനുസരിച്ച്, ഹല്ലേലൂയ, ദൈവവചനത്തിൽ നമ്മൾ വേരൂന്നി എന്ത് ചെയ്യണം? വളർന്നു വരണം. ഇതാണ് നമ്മുടെ രക്ഷ. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ മുമ്പാകെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തെ നമ്മൾ എന്ത് ചെയ്യണം? ഈ നാളുകളില് കൂടുതൽ സ്നേഹിക്കുകയും മഹത്വപ്പെടുത്തുകയും മാനിക്കുകയൊക്കെ ചെയ്യുന്നത് വഴി ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുവാൻ ഇടയായിട്ട് തീരും. അപ്പോ ആ വലിയവനായിട്ടുള്ള ദൈവത്തിന്റെ കൃപയും സാന്നിധ്യവും നമ്മളോടൊപ്പം ഇരിക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരട്ടെ. ഈ സങ്കീർത്തന ഭാഗങ്ങളാൽ ദൈവം നമ്മളെ ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സങ്കീർത്തന ശുശ്രൂഷയിൽ നിന്ന് നിന്നുകൊള്ളുന്നു. ദൈവത്തിന് സ്തോത്രം.